ആലപ്പുഴ ടോവിനോ അല്ലേ? സായി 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 കിട്ടിയേ പറ്റൂ. പറ പറ.
ആ, നല്ലൊരു കിടിലൻ ഫീൽ.
ആ, നല്ല ഫീലാണ്.
സീരിയസ് ആയിട്ട് നല്ല.
ടെക്നിക്കൽ സൈഡ് മൊത്തത്തിൽ ഇഷ്ടമായി.
ഈ മൊത്തത്തിൽ പടം ഭയങ്കര ഇഷ്ടമായി.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെന്താ, നമ്മൾ കേൾക്കാത്ത കുറെ ടെക്നിക്കൽ ടേംസ് ഉണ്ട്, പോയി പഠിക്കണേ.
അല്ല, ഓവർ ടെക്നിക്കാലിറ്റി ആണ് ഫീൽ ചെയ്തോ?
ആ, ഇല്ലല്ല.
ഏ?
എന്താ പറയാ, നമുക്ക് അറിയാത്ത കുറെ ടേംസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടേ കുറെ പഠിക്കാനുണ്ട്.
ആ, അല്ല, ഓവർ ടെക്നിക്കാലിറ്റി. അച്ചാർ എങ്ങനെയുണ്ട് ഫുൾ ടോവിയുടെ?
പിന്നെ ടോട്ടലി എനിക്ക് വേർത്ത് വാച്ചാണ്.
ആ.
അടിപൊളി, നല്ല പടം.
കൊള്ളാം. ത്രില്ലറാണോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓ, എല്ലാം ഒരു ത്രൂ ഔട്ട് ത്രില്ലിംഗ്.
ത്രൂ ഔട്ട് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഡയറക്ഷൻ എനിക്കൊന്ന് മലയാളം മൂവി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിയതുപോലെ അല്ലേ?
ആ, സീരിയസ്ലി അങ്ങനെ ഭയങ്കര ഒരു ഹൈ ക്ലാസ് ഫീൽ ഉണ്ട് സാധനം.
നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തു.
നല്ലപോലെ കാശ് മുടക്കി ചെയ്ത പടം.
ആ, ശരിക്കും.
കാശ് മുടക്കിയിട്ടുണ്ട്, ടെക്നിക്കാലിറ്റി അടിപൊളിയാണ്.
ആ,
അജു വർഗീസിന്റെ മീശ ഒഴിച്ചാൽ ബാക്കിയെല്ലാം.
അല്ല, അതിൽ മാത്രം ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം അത് അത് എനിക്ക് തോന്നുന്നു വേറെ മൂവിയിലും കൂടെ വന്നോണ്ടായിരിക്കാം അല്ലേ?
ആ, അതെനിക്ക് തോന്നി.
അത് വേറെ മൂവിയിലും കൂടെ ഷൂട്ടിനകത്ത് കയറിയോണ്ടായിരിക്കാം മേ ബി.
ഒരു ചെറിയ ഇംപെർഫെക്ഷൻ
അത് ശരിയാ, ശരിയാ.
അല്ല, ഇത്രയും ചെയ്യുമ്പോ അത് മാത്രം.
എങ്ങനെയുണ്ട്? സൂപ്പർ.
അല്ല, അതെന്തിനാ അത്രയും കൂടെ ഇത് വന്നെനിക്ക് മനസ്സിലായില്ല.
ഭയങ്കര ഭയങ്കര പെർഫെക്റ്റ്.
ശരിയല്ലേ?
എന്താ ഓരോ ഫൈറ്റ് സീൻ ആണെങ്കിലും എനിക്ക് എന്താ ഭയങ്കര നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്.
മലയാള സിനിമ തോന്നുന്നില്ലല്ലോ മൂവി.
ഇല്ല, അത്രയ്ക്ക് ആ മറ്റേ ലാസ്റ്റത്തെ സൂപ്പർ ഉണ്ട്.
മേക്കിംഗ് സൂപ്പറായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറും.
ഭയങ്കര ഭയങ്കര പെർഫെക്ഷൻ തോന്നി.
ത്രില്ലിംഗ് ആണ്.
ഭയങ്കര ത്രില്ലിങ്, അടിപൊളി സാധനം.
ആ
ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്, ഭയങ്കര ത്രില്ലിംഗ് ആണ്.
ആ
ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്ക് സൂപ്പർ ആവുമെന്ന്. ഞാൻ ഒന്നും വിചാരിക്കാതെയാണ് വന്നത്.
അതെ അതെ.
ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്ത് വന്നു. പക്ഷെ പിന്നെ സൂപ്പർ ഉണ്ട്.
ആ കാശ് മുടക്കിയത് കാണാനുണ്ട്.
ആദ്യത്തെ ഇങ്ങനെ തോന്നിയോ, മെല്ലെ മെല്ലെ ഇങ്ങനെ പോയപ്പോ വിചാരിച്ചു എന്താ ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചോണ്ടിരുന്നു. പക്ഷെ അവസാനം ആയപ്പോഴത്തേക്ക് പൊളിയായിരിക്കുന്നു.
ഞാൻ മലപ്പുറത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് സിനിമയ്ക്ക് വന്ന് നഷ്ടമായില്ലല്ലോ, നഷ്ടമായില്ലല്ലോ, നഷ്ടമായിട്ടില്ല, നഷ്ടമായിട്ടില്ല.
ഭയങ്കര പെർഫെക്ഷൻ. സിനിമയ്ക്ക് വന്നാ അതെ അതെ, നഷ്ടമില്ല, നഷ്ടമില്ല. ടൊവിനോനെ എനിക്ക് ഈ ലുക്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എനിക്ക് ഈ റൊമാൻസിനെക്കാളും ഇതിനേക്കാളൊക്കെ ഇഷ്ടം സീരിയസ് ടൊവിനോനെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അടിപൊളി. ഒരു സീരിയസ് അല്ലേ? സീരിയസ്
അതിൽ ഭയങ്കര ഭയങ്കരമായിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി.
മൂവി കണ്ടെന്ന് പറഞ്ഞു.
കൊള്ളാം കൊള്ളാം, നല്ലതായിരുന്നു.
ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ടോവിനോടെ ലുക്കാണോ അതോ ഒരു ടെക്നിക്കൽ സൈഡാണോ?
ടെക്നിക്കൽ സൈഡ് ഭയങ്കര റിച്ച് ആണ്. നമ്മൾ സാധാരണ കണ്ട് നമ്മൾ മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ത്രില്ലർ മൂവീസിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതിനേക്കാൾ ടെക്നിക്കൽ ഭയങ്കര റിച്ച് ആണ്.
ബാക്ക്ഗ്രൗണ്ട്
പിന്നെ അവർ കുറേ പുതിയ ടേംസും പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും അല്ല, നല്ല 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 സ്ക്രിപ്റ്റ് ആണ്.
നമ്മൾ കണ്ടിട്ടുള്ള ഒരു ത്രില്ലറിൽ നിന്ന് മാറിയിട്ട് കുറച്ച് വേറെ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ടോവിനോ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ടോവിനോ വളരെ സൂപ്പറായിട്ട് ചെയ്തു. നമുക്ക് ഭയങ്കര ഇപ്പം നമ്മൾ ഈ മാർക്കോയിന് ഉണ്ണിമുകുന്ദൻ ചെയ്ത പോലെ ഈ ഫൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മലയാള നടന്മാർക്ക് ഇത്ര നാളുണ്ടാവുന്ന ഒരു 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 നമ്മൾ അതെ അതെ, പക്ഷെ അതൊരു പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു ഇംപെർഫെക്ഷൻ ഉണ്ട്. കാരണം ഒരു ചെയ്തിട്ടുണ്ട്. കറക്റ്റ്.
സൂപ്പറാണ് അത്. ടോവിനോയുടെ ആക്ഷനും കാര്യങ്ങളൊക്കെ നൈസായിരുന്നു. കൊള്ളാം, നൈസ്.
എന്തോ പറയണ്ട്?
നിങ്ങൾ റിവ്യൂ ചോദിക്കുന്നത് ആലപ്പുഴയുടെ ടൊവിനോട്.
ടൈറ്റിൽ പറയാൻ പോണോ? ആ, അല്ല, ആലപ്പുഴ ടോവിനോ അല്ലേ? സായി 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 സായി, ഈ സിനിമയുടെ റിവ്യൂവിന്റെ ടൈറ്റിലും കൂടെ വേണം. ഈ ഒരു റിവ്യൂയുടെ ടൈറ്റിലും കൂടെ വേണം എനിക്ക്.
ടൊവിനോട് അഴിഞ്ഞാട്ടം.
ദേ.
കുഴപ്പമില്ല, ഒരു കുറച്ച് അവിയൽ പോലെ കുറച്ച് കുഴഞ്ഞിരിക്കുക.
ആ, അതെ, ടെക്നിക്കലി എനിക്ക് പക്ഷേ BGM ഒക്കെ ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ടെക്നിക്കലി ഭയങ്കര സൗണ്ടാണെങ്കിലും അല്ല, ടെക്നിക്കലി ഭയങ്കര സൗണ്ട് പടമാണ്. പക്ഷേ ഒരു മൊത്തത്തിൽ ഇങ്ങനെ കണ്ടു തീരുമ്പോൾ ആൾക്കാർക്ക് കുറച്ച് ഡൗട്ടുകൾ പോലെ തോന്നും.
എവിടെയെങ്കിലും മൂവിയുടെ എന്തെങ്കിലും ഒരു പാറ്റേൺ ഫീൽ ചെയ്തു, ലൈക്ക് തുപ്പരിവാലിനെ പോലത്തെ എന്തെങ്കിലും പാറ്റേൺ ഫീൽ ചെയ്തു?
അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു മൊത്തത്തിൽ ഇങ്ങനെ ഒരു നല്ല അറ്റംപ്റ്റ് ആണ് അത്. കഥാപരമായിട്ടേ കുറച്ച് ആൾക്കാർക്ക് കണ്ട് തീരുമ്പം ആ അതാ കുറച്ച് കൺഫ്യൂസിങ് ആയതുപോലെ ഉണ്ട്.
ഇച്ചിരി കൂടെ സിമ്പിൾ ആകണം, ഓവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ട്വിസ്റ്റ് ആക്കി എന്ന് പോലെ തോന്നി അല്ലേ?
ആ, അങ്ങനെ തോന്നുന്നു.
ശരി.
അതിൻ്റെ ഒരു.